മേപ്പറമ്പ് മെട്രോ നഗർ റോഡ് പണി വൈകുന്നതിൽ പ്രതിഷേധിച്ച് പിരായിരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് മാപ്പിളക്കാട് മുതൽ മേപ്പറമ്പ് വരെ പ്രതിഷേധ പ്രകടനം നടത്തി.
പാവപ്പെട്ട ജനതയ്ക്ക് വെള്ളമില്ല, റോഡുമില്ല, വെള്ളമില്ല, റോഡുമില്ല. റിയാസിന്റെ മരാമത്ത്, റിയാസിന്റെ മരാമത്ത്, പിണറായിക്ക് കമ്മത്ത്, പിണറായിക്ക് കമ്മത്ത്.
ഈ വഴിയിലൂടെ യാത്ര ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ദുരന്തത്തിനൊരു പരിഹാരം കാണണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കി ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് നിലവിൽ കാണുന്നില്ല. അതൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധം മാത്രമാണ്.
ഇതിപ്പോൾ ഏതാ റോഡ്?
ഇത് മേപ്പറമ്പ് മെട്രോ നഗർ കല്ലേക്കാട് റോഡ്.
കല്ലേക്കാട് റോഡ് ഫുള്ള് തകർച്ചയിലാണ്.
ഫുള്ള് അതാണ്. ഇത് ഏതെങ്കിലും ഒരു ഭാഗത്താണെങ്കിൽ സേവിക്കാൻ, കല്ലേക്കാട് വരെ ഇതാണ് അവസ്ഥ. നല്ല വീതിയുള്ള റോഡാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായി ഇതാണ് അവസ്ഥ.
നിരവധി ജനങ്ങൾ വസിക്കുന്ന മെട്രോ നഗർ മാപ്പിളക്കാട് പൊതുമരാമത്ത് റോഡ് 2023-ലെ ബജറ്റിൽ ഉൾപ്പെട്ടതാണ്. ടെൻഡർ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടും രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടെ നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്. മേപ്പറമ്പിൽ ചേർന്ന പ്രതിഷേധയോഗം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി എം.എച്ച്. മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഗവൺമെന്റിന് ഈ റോഡ് ഏൽപ്പിച്ച മുതൽക്ക് ഇതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇതിന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കാലാകാലങ്ങൾ വെച്ചിരുന്നത് യുഡിഎഫിന്റെ എംഎൽഎ, അതുപോലെ തന്നെ മാറി മാറി വരുന്ന എംപിമാർ, എംഎൽഎമാർ, അതുപോലെ തന്നെ യുഡിഎഫിന്റെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന അങ്ങനെ കിടക്കുന്ന ആ ജനപ്രതിനിധികളിൽ നിന്ന് മാത്രമാണ് ഈ റോഡിന്റെ വികസനത്തിന് ഫണ്ട് വകയിരുത്തുന്നത്. 2 കിലോമീറ്റർ ദൂരം, മേപ്പറമ്പ് മുതൽ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ വരെയുള്ള 2 കിലോമീറ്റർ ദൂരത്തിന് 4.5 കോടി രൂപ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നല്ല, പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ആ ഫണ്ട് ബഡ്ജറ്റ് അടങ്കൽ തുകയായി 4.5 കോടി രൂപ വകയിരുത്തുകയും വികസനം തൊട്ട് തീണ്ടാത്ത പിരായിരി പഞ്ചായത്തിലെ സിപിഎമ്മിന്റെ അവർക്ക് പറയാൻ എന്തർഹതയാണുള്ളത്? ചരിത്രം ഇങ്ങോട്ട് പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാം. യുഡിഎഫിന്റെ 25-30 വർഷക്കാലയളവിലുള്ള യുഡിഎഫിന്റെ ഭരണത്തിലല്ലാതെ പിരായിരി പഞ്ചായത്തിൽ അവർക്ക് പറയാൻ ഒരു കല്ല് പോലും നാട്ടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ സൈതലവി പൂളക്കാട്, പിരായിരി പഞ്ചായത്ത് മുസ്ലിം league president T H. Iqbal, general secretary A E. Ibrahim, A V. Kaja Hussain, Naseer Thottiyan, K T A. Latheef, Pirayiri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെറീന ബഷീർ, മെമ്പർമാരായ സൗജ, സഫിയ അബൂ താഹിർ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.